അതായത് ഈ പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ചുരുക്കഞ്ചിലാണ് ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ ഇട്ടത് അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ ഞാൻ പറഞ്ഞല്ലോ സോപ്പ് ഇടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിതനായ കെ കെ രാകേഷിനെ പുകഴ്ത്തിയ ഐ എ എസ് ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യർക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പിണറായി വിജയനെ പാദസേവ ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണ് ദിവ്യ എസ് അയ്യർ എന്ന് തിരുവനന്തപുരത്ത് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കവേ മുരളീധരൻ പറഞ്ഞു കോൺഗ്രസ് നേതാവ് ശബരിനാഥന്റെ ഭാര്യ കൂടിയായ ദിവ്യ എസ് അയ്യർ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ കെ രാകേഷിനെ പ്രശംസിച്ച് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അടക്കം വിമർശനം ഉന്നയിച്ചിരുന്നു മുരളീധരനിലേക്ക് അതില്ല ഇതിൽ രണ്ട് കാര്യമുള്ളത് ഒന്ന് വിജിലൻസിനെ കൊണ്ട് അജിത് കുമാറിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് എഴുതി വാങ്ങി അതേ സമയത്ത് വിജയനെതിരെ അദ്ദേഹത്തിൻ്റെ സ്വർണക്കടത്തിൽ പങ്കുണ്ട് എന്ന് വ്യാജ റിപ്പോർട്ട് നൽകിയതുകൊണ്ട് എം ആർ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് ഡി ജി പി ആവശ്യപ്പെട്ടിട്ട് പോലും ആ ഫയൽ പൂർത്തി ഒരു ഫയൽ മാത്രം പൊക്കിയെടുത്ത് അത് എം ആർ അജിത് കുമാറിന് അനുകൂലമായിട്ട് വിജിലൻസിനെ കൊണ്ട് റിപ്പോർട്ട് എഴുതി വാങ്ങി സ്വന്തം ഡി ജി പി എതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ആ റിപ്പോർട്ട് പരിഗണിക്കുന്നില്ല അതായത് ബി ജെ പി യുമായിട്ടുള്ള പാലം പണിയുന്ന അജിത് കുമാറിനെ എന്ത് വില കൊടുത്തും പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള സ്റ്റാൻഡാണ് പിണറായി വിജയൻ സ്വീകരിച്ചിട്ടുള്ളത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരേ കാര്യത്തിൽ തന്നെ എടുത്ത ഇരട്ട സ്റ്റാൻഡെന്ന് പറയുന്നത് അതായത് ഈ പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ചുരുക്കഞ്ചിലാണ് ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത് അതിനെ ഞങ്ങൾ അത്രയേ വില കൽപ്പിക്കുന്നുള്ളൂ ഞാൻ പറഞ്ഞല്ലോ സോപ്പ് ഇടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും അത്രയേ പറയുന്നുള്ളൂ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം അപ്പോഴും സർക്കാർ അദ്ദേഹത്തിന്റെ പരാതി അതായത് പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടവർ ഏത് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അദ്ദേഹം സംരക്ഷിക്കും നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്തില്ലെങ്കിലും അവരെ തെറ്റുകാരാക്കും അതാണ് പിണറായിൻ്റെ നിലപാടെന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമാണ് ഈ സ്റ്റാൻഡൊക്കെ അത് അജിത് കുമാറിൻ്റെ കേസിലാണെങ്കിലും കെ എം എബ്രഹാമിൻ്റെ കേസിലാണെങ്കിലും വേണ്ടപ്പെട്ടവരെ എന്ത് വൃത്തിയെട്ട മാർഗം സ്വീകരിച്ചും പിന്തുണക്കുക എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത് ഇതിനൊക്കെ അദ്ദേഹം ഭാവിയിൽ അദ്ദേഹത്തിന് വില കൊടുക്കേണ്ടി വരും അത്രയേ പറയുന്നുള്ളൂ